ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം. ഓക്കേ, ഒരു മൂന്ന് ഉരുളൻകിഴങ്ങുണ്ട്, അത് നമുക്ക് മെഴുക്ക് പുരട്ടിയാക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ അല്ല, സൺഫ്ലവർ ഓയിലാ. ഇതൊന്ന് പഴത്തിനേ കറി വയ്ക്കാം. കറിയല്ല, മെഴുക്ക് പുരട്ടിയാക്കാം. പിന്നെ ഇന്നലത്തെ ഇത്തിരി മീൻകറിയും സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു മഞ്ഞ കളർ പോലെ ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ചു മൂടി വെച്ചേ നമുക്ക് വേവിച്ചെടുക്കാം. കന ശകലം കനം കൂട്ടി അരിഞ്ഞ എന്താന്ന് പറഞ്ഞാൽ കുഴഞ്ഞു പോണ്ടല്ലോ എന്ന് ഓർത്താ. ഇത് വെന്തിട്ട് കാണാം ഇനി.
ഓണാക്കി.
മാറ്റിട്ട് ഓണാക്കിയാ മാറ്റിയിട്ട് നീ നോക്കി അള്ളി പിടിച്ച് കിടക്കണ്. ശകലം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു തക്കാളിയും കൂടി വഴറ്റിയെടുക്കാം. രണ്ട് മൂന്ന് തക്കാളി ഉണ്ട്, രണ്ട് മൂന്ന് തക്കാളി ഉണ്ട്. അപ്പൊ അത് നമുക്ക് വഴറ്റിയെടുക്കാം. മാറത്തൂല്ലല്ലോ ദൈവമേ.
പരവേശം എന്താന്നറിയില്ല, വെള്ളം കുടിക്കാൻ ഭയങ്കര ദാഹം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, വേഗം വാടിക്കോളും. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അമ്മണിയേ, ഞാനേ ഇവിടെ അടുക്കളയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ചവിട്ടിയിട്ടിട്ടുണ്ട്. എന്റെ കാലിന് വേദന, ചെരുപ്പിട്ടുകൊണ്ടാ നിൽക്കാറുള്ളത്. ഇപ്പൊ ചെരുപ്പിടാറില്ല കുറെ നാളായിട്ട്. ഞാൻ ചവിട്ടിയിട്ടിട്ടാണ് അടുക്കളയിൽ നിൽക്കണത്. അതുമേല് വന്ന് കിടന്നപ്പോ ഞാൻ എന്ത് ചെയ്ത്, കാലും കൊണ്ട് അവനെ മാറ്റി കിടത്തി. പക്ഷെ അവൻ അള്ളിപ്പിടിച്ച് അതിന്റെ പുറത്ത് കയറി കിടക്കുക. അവൻ എന്ത് ചെയ്താ മാറത്തില്ല. ഉരുളക്കിഴങ്ങ് പകുതി വേവായിട്ടുണ്ട്. ആ ഒന്നും കൂടി വേവട്ടെ, ഇതിങ്ങനെ ഇട്ടേക്കാം, അടച്ചു വെക്കാം. എന്നിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ചുണ്ട് ഇടയിൽ കയറാൻ നോക്കണം. അതിന് മീനിരിപ്പുണ്ട്, കറി വെച്ച മീനിന്ന് പെറുക്കി കൊടുക്കാല്ലേ. ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് ഇടാം. ഉരുളൻകിഴങ്ങല്ലേ, ഓ അത് ഇട്ടിട്ടുണ്ട്. ശകലം മതി, ഒരു മൂന്ന് ഇതേ ഉള്ളൂ, ഉരുളനേ ഉള്ളൂ, ഉരുളൻകിഴങ്ങേ ഉള്ളൂ. ഉടഞ്ഞു പോകും, അതാണ് പ്രശ്നം. സവാള ഇട്ട് കൊടുക്കുക. അപ്പടി മാറിക്കേടാ, കാലേല് തുളച്ച് കയറും അവൻ. മാറ.
ചവിട്ടിയാൻ തന്നല്ല പിന്നെ എന്നാ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്ല ക്രിസ്മസ് ഒക്കെ ആയിട്ടേ എല്ലാ കടകളിലും ലൈറ്റും നക്ഷത്രവും ഒക്കെ കണ്ടിട്ട് നല്ല ഭംഗിയാ കാണാൻ. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോണോന്നുണ്ട്. ഇവിടെ ഒരു നക്ഷത്രം ഇട്ട്, ഒരു ചെറിയ നക്ഷത്രം ഇട്ട് ഇവിടെ. ഇനി ഈ തൃപ്പൂണിത്തുറ അമ്പലത്തിൽ ഉത്സവമാണ്, ഇനി അതിന് പോണം. കരിങ്ങാച്ചിറയിൽ കഴിഞ്ഞു, അപ്പൊ ഒക്കെ പോണം. ഓരോ വിശേഷം. പണ്ടൊന്നും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ എല്ലായിടത്തും ഉത്സവത്തിന് പോകാനോ പോണതെന്തെന്നാ അമ്പലത്തിൽ പോകും, അടുത്തുള്ള അമ്പലത്തിൽ പോകും. ഞാൻ പറഞ്ഞ അയ്യപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു, അവിടെ ദീപാരാധന വൈകുന്നേരം ആകുമ്പോ ഉണ്ടാവും, ശാസ്താംപാട്ടുണ്ടാവും, അതിന് പോവും, പോയി തിരിച്ചു വരും. പിന്നെ വേറെ ദൂരെയൊന്നും അങ്ങനെ പ പോകില്ല. പിന്നെ ഇവിടെ ഒരു മാരിയമ്മൻ കോവിൽ എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്, അവിടെ പോണത്. അവിടെ എന്ന് പറഞ്ഞാൽ തുതിയൂര് വ്യവസായ മേഖലയുടെ ഭാഗത്താണ്. അപ്പൊ അവിടെ പോവുമായിരുന്നു പണ്ട്, അന്നൊക്കെ നടന്നു പോവുമായിരുന്നു. ഇപ്പോഴാണ് ഇപ്പൊ ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലെ അല്ലല്ലോ, ഒരുപാട് ഉത്സവങ്ങളൊക്കെ ഭയങ്കര കളർഫുള്ളാണല്ലോ. പണ്ടൊന്നും ഇത്രയും കളർഫുള്ളൊന്നുമില്ല. കളർഫുള്ളാവാനായിട്ട് കുരുത്തോലയല്ലേ മൊത്തം. കുരുത്തോലയും കൊണ്ട് ഓരോ കുരുത്തോലയൊക്കെ ചാർത്തും. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഓരോ പക്ഷികളും അതും ഇതിനെയൊക്കെ ഉണ്ടാക്കിയൊക്കെ ഇടും. അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എവിടെ ചെന്നാലും ചെണ്ട കൊട്ടും ലൈറ്റും. പള്ളിയിലൊക്കെ ചെന്നാൽ ഭയങ്കര ചെണ്ടമേളമാണ്. പണ്ടൊന്നും പള്ളികളിലൊന്നും ഇങ്ങനെ ചെണ്ടമേളങ്ങളൊന്നും നമ്മൾ ഞാൻ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത്രയും ലൈറ്റും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇപ്പൊ അമ്പലങ്ങളിലെ പോലെയൊക്കെ തന്നെ ശരിക്കും പള്ളികളിലും ലൈറ്റും ഭയങ്കര രസമാണ് ഇപ്പൊ കാണാൻ. പള്ളി അമ്പലങ്ങളിലും ഭംഗിയാണെന്ന് തോന്നുന്നു ഇപ്പൊ പള്ളികളിൽ. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇത് നാളെ രാവിലെ ഞാൻ പോണോണ്ട് രാവിലെ വയ്ക്കാൻ സമയമില്ല. അപ്പൊ ചോറിനും കൂടി കൊണ്ടുപോകാനുള്ളതാണിത്. തക്കാളി വഴറ്റി ചോറിന് കൊണ്ടുപോവാ. ഒരുപാട് കറിയൊന്നും അവന് വേണ്ട. അവന് തക്കാളി വഴറ്റിയത് ഒരു മുട്ട വറുത്ത് കൊണ്ടെങ്കിൽ ചോറ് കൊണ്ടുപോയിക്കോളൂ. പിന്നെ ഞാനിവിടെ ഇല്ലല്ലോ, ഞാൻ രാവിലെ പോവും. അപ്പൊ എനിക്ക് രാവിലെ ഇതൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടൂല. ചില കാരണം ഇതിനി വാടട്ടെ, നമുക്ക് ഉരുളൻ ഉരുളൻകിഴങ്ങ് നോക്കാം. എന്താ വേഗം ഉടഞ്ഞു പോയി കണ്ട. എണ്ണ ഒഴിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്, പക്ഷെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ഞാൻ ഇതിന് ശകലം മുളക് പൊടിയാണ് ഇടണേ. ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് ശകലം മുളക് പൊടി ഇടാം. പിന്നെ അവിടെ പെരുംജീരകം പൊടിച്ചതിരിപ്പുണ്ട് ഒരു കുപ്പിയിൽ. ആ അത് തന്നെ, പെരുംജീരകം പൊടിച്ചതാ, കഴുകി ഉണക്കിയതാ. വേറൊരു കുപ്പിയും കൂടെ അവിടെ ഇല്ലേന്ന് നോക്ക്. ഇത് നല്ല ജീരകത്തിന്റെ ഇത് ഇട്ടേക്കാം. നല്ല ജീരകം ഇടാം, പെരുംജീരകത്തിന്റെ പൊടി ഇടാം. ആ തക്കാളി ഇട്ട് പോയപ്പോഴേ ഇത്തിരി ഉടഞ്ഞു പോയി, അത് അങ്ങോട്ട് പോയി ശ്രദ്ധ. അത് കാരണം അമ്മണിക്ക് ഭയങ്കര അഭ്യാസം കൂടുതലാ ഇപ്പ. ഞാനൊരു പാവല്ലേന്ന് ഓർത്തിട്ടാണ്, പക്ഷേ ഇച്ചിരി തൻ്റെ ഇടം കൂടുതലാ ഇപ്പൊ, ഭയങ്കര തൻ്റെ ഇടം കൂടുതലാ ഇപ്പൊ അമ്മണിക്ക്. ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ട്. ശകലം കുരുമുളകിൻ്റെ പൊടി ഇങ്ങോട്ട് ഇടാം. പണ്ടൊന്നും ഞാൻ ഇങ്ങനെ അമ്പലങ്ങളിലൊന്നും പോകൂലായിരുന്നു. പോകാനായിട്ട് പറ്റിയിട്ടുമില്ല, പോയിട്ടുമില്ല. ഫോർട്ട് കൊച്ചിയിൽ പോകാഞ്ഞി നമുക്ക്. ഫോർട്ട് കൊച്ചിയിൽ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയായിരുന്നു. പോയപ്പോ നേരത്തെ പോയായിരുന്നു. അപ്പൊ അവിടെ എല്ലാ സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പപ്പാനീനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ടായുള്ളൂ. കത്തി അന്നത്തെ ദിവസം പപ്പാനീനെ കത്തിക്കുന്ന ദിവസം നമുക്ക് പോകാൻ പറ്റിയില്ല. അതിന് മുമ്പ് ഒരു ദിവസം നമ്മൾ പോയിട്ട് വന്നായിരുന്നു. നമ്മൾ ഇനി പോകുമ്പോ, ഈ കൊല്ലം പോകുമ്പോ നമ്മളെല്ലാം കാണിച്ചു തരാം. പോകാൻ പറ്റിയ എല്ലാം കാണിച്ചു തരാം. എല്ലാം ഒരു വീഡിയോ ആയിട്ടിട്ട് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഈ തക്കാളി നോക്കാം, എന്തോന്ന് നോക്കാം. തക്കാളിക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പില്ല, ഉപ്പിടാം. ഇതൊന്നും കൂടി വാടട്ടെ. വാടിയിട്ടില്ല, ഒന്നും കൂടി വാടട്ടെ. വാടിയിട്ട് നോക്കാം. ഇനി ഉരുളൻകിഴങ്ങൊന്ന് നോക്കിയേക്കാം, ആ എന്തായി നോക്കട്ടെ. ഇത് മതി ഉരുളൻകിഴങ്ങ്, ഇനി ഇത് മതി. ഇത് റെഡി ആയിട്ടുണ്ട്, ഉരുളൻകിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ഉടഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാ ഉണ്ടാവും, നല്ല ടേസ്റ്റാ. ഇത് ഞാൻ ആ തക്കാളിയുടെ ശ്രദ്ധയിലോട്ട് പോയോണ്ടാ ഉരുളൻകിഴങ്ങ് ഉടഞ്ഞു പോയത്, അല്ലെങ്കിൽ പോകത്തില്ലായിരുന്നു. മതി, ഇനി ഇത് ത ഉരുളൻകിഴങ്ങ് റെഡിയായി, മെഴുക്ക് പുരട്ടി റെഡിയായി. ഇത് വാടിയോ നോക്കാം. ആ ഇത് നല്ലപോലെ വാടിയിട്ടുണ്ട്.
നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറി എന്ന് പറഞ്ഞാൽ. നമുക്ക് ചോറിനാനേ ഇത്തിരി എരിവുണ്ട് ഈ കറിക്ക്, ഇത്തിരി എരിവുള്ള കറിയാണ് തക്കാളി വഴറ്റിയത്. ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെയാ തക്കാളി വഴറ്റണേ കേട്ടാ. ചിലവര് അതിനകത്ത് മറ്റേ പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി അത് ഇതൊക്കെ ഇടണതാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഇടണം, ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണം. സവാളയും പച്ചമുളകും മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനം. ഇത്തിരി എരിവുള്ള കറിയാണത്. ഇത് മതി, ഇത് ഓക്കെ ആയി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ ഇല്ലേ, ടിങ് ടിങ് ടിങ്, അതൊക്കെ ഒന്ന് അടിക്കണം. പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ഹായ്.